സൈനിക ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഈജിപ്തിലെ 5.5 കോടിയോളം ജനങ്ങളിൽ 47% മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ 96.91% വോട്ട് അൽസിസി നേടിയതായാണ് അവകാശവാദം. അൽസിസിയുടെ എതിരാളി ഹംദീൻ സബാഹിക്ക് 3.9% വോട്ട് മാത്രമാണ് ലഭിച്ചത്.
المستشار أنور رشاد محمد علي العاصي.
ജനകീയ വിപ്ലവത്തിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയ മുസ്ലിം ബ്രദർഹുഡ് നേതാവ് മുഹമ്മദ് മുർസിയെ പുറത്താക്കി കഴിഞ്ഞ വർഷമാണ് അൽസിസിയുടെ നേതൃത്വത്തിൽ പട്ടാളം ഭരണം പിടിച്ചത്. സ്വാതന്ത്ര്യവും സാമൂഹ്യനീതിയും ഉറപ്പുവരുത്തുന്ന പുതിയുഗ പിറവിക്കായി പരിശ്രമിക്കാൻ പുതിയ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു.
أن أحافظ مخلصا على النظام الجمهوري، وأن أحترم الدستور والقانون، وأن أرعى مصالح الشعب رعاية كاملة، وأن أحافظ على استقلال الوطن ووحدة وسلامة أراضيه.
എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥയെപ്പറ്റിയോ കടക്കെണിയെക്കുറിച്ചോ ആദ്യ പ്രസംഗത്തിൽ വിശദീകരണമുണ്ടായില്ല. അൽസിസി അനുകൂലികൾ തഹ്രീർ സ്ക്വയറിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പട്ടാള അട്ടിമറിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം നിലനിൽക്കുന്നതിനിടെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിരവധി ലോക നേതാക്കൾ പങ്കെടുത്തുവെന്ന് ഈജിപ്ത് അവകാശപ്പെട്ടു. എന്നാൽ പങ്കെടുത്ത നേതാക്കളുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. ഇതിനിടെ മുൻ പ്രസിഡന്റ് മുഹമ്മദ് മുർസിയെ പുറത്താക്കിയതിനെതിരെ പ്രതിഷേധിച്ചവർക്ക് വീണ്ടും കൂട്ട വധശിക്ഷ വിധിച്ചു. ബ്രദർഹുഡ് അനുകൂലികളായ 10 പേർക്കാണ് വധശിക്ഷ വിധിച്ചത്. News desk, MediaOne.